ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനും ഇത്തോട്ടനും കൂടിയിട്ട് ഇന്ന് അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ്. രജീഷേട്ടൻ വൈകുന്നേരം വരുമ്പോഴത്തേക്ക് പണിയൊക്കെ തീർത്ത് കുളിച്ചൊരുങ്ങി നിൽക്കാമെന്ന് വിചാരിച്ചു. ഞാൻ മുടിക്ക് neelabringadhi ഓയിലാണ് തേക്കുന്നത്. ഇപ്പോൾ കുറേ കാലമായിട്ട് സ്ഥിരം അത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഞങ്ങളങ്ങനെ കുളിച്ചൊരുങ്ങി ഇവിടെ കിഴക്കമ്പലത്ത് എത്തിയിട്ടുണ്ട്. ഇപ്പം കിഴക്കമ്പലത്തെ ചെറിയ block.
നമ്മൾ ഇന്ന് സന്ധ്യയ്ക്ക് ഇവിടെ കിഴക്കമ്പലത്തുള്ള അമ്പലത്തിൽ പോയിക്കൊണ്ടിരിക്കുവാണ്.
അന്നത്തേക്ക് എവിടെയാണ് പോകുന്നത്?
ശിവക്ഷേത്രം.
എനിക്കതെവിടെയൊന്നും പോകുന്ന കഴിയൂല അവിടെ.
ഞങ്ങൾ രാവിലെ പോവാന്നാ വിചാരിച്ചത്, ഞാനും ഇത്തോട്ടിനും കൂടിയിട്ട്. ഇപ്പം രാവിലെ നല്ല മഴയായതുകൊണ്ട് പോകാൻ പറ്റിയില്ല.
ഇതെന്താ കണ്ടം അമ്മ കണ്ടം.
അതുകൊണ്ട് ഞങ്ങൾ വൈകുന്നേരം വന്നു. ഇതാണ് ഇവിടെ അമ്പലത്തിലെത്തിയേ.
അയ്യോ, വെള്ളങ്ങള്.
വെള്ളമുണ്ടോ?
ആ വെള്ളമുണ്ട്. ദാ, സ്വാമി വെള്ളം. എല്ലാരും നോക്കുന്ന സ്വാമി വെള്ളം.
ശനിയാഴ്ചയാണിന്ന് deeparadhana. ഇപ്പം നട തുറന്നിട്ടുണ്ട്.
ആദ്യം അമ്പലത്തിൻ്റെ പുറത്തൊക്കെ പ്രദക്ഷിണം വെച്ചിട്ട് വേണം അകത്ത് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ വലിയൊരു ആൽമരമുണ്ട്. അപ്പോൾ അതാണ് ഇത്. ഇതാണ് കിഴക്കമ്പലത്തുള്ള ശിവക്ഷേത്രം.
അച്ഛാ, അച്ഛാ, വാ, ഇങ്ങോട്ട് വാ.
ഞങ്ങളങ്ങനെ പ്രദക്ഷിണമൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് വിളക്ക് കത്തിക്കുകയാണ്. ഞാൻ വിളക്ക് കത്തിച്ച് വെച്ചപ്പോൾ ഇത്തൂട്ടനത് ഊതുന്നുണ്ട്. പിന്നെ ഊതാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവൻ്റെ വാ പൊത്തി പിടിക്കുക ചെയ്തേ. അതുപോലെ ഇത്തൂട്ടനെയും കൊണ്ട് നമ്മൾ അമ്പലത്തിലെത്തിയാൽ നമ്മുടെ കയ്യിൽ നിന്ന് അവൻ്റെ കൈയൊന്ന് വിട്ടു പോയാൽ അവൻ ഓടാൻ തുടങ്ങും. അപ്പോൾ അവനെ കൂട്ടിയിട്ട് ഞാൻ അകത്ത് കയറി തൊഴാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
ഞങ്ങളങ്ങനെ അകത്ത് കയറി തൊഴുത് prasadam ഒക്കെ വാങ്ങി പായസവും കിട്ടിയായിരുന്നേ. അങ്ങനെ പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ നല്ലോണം ഇരുട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നേ. എന്നാൽ സമയം അധികം ആയുമില്ല, 7 മണി ആവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നല്ല രാത്രിയായ ഒരു ഇരുട്ടാണ്.
നമ്മളപ്പോൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി സന്ധ്യ ആയിട്ടുണ്ട്. പായസവും കിട്ടി. ഇത്തോട്ടിനും നെയ്ച്ചേട്ടനൊക്കെ വണ്ടി കയറിയേ. മധുരമുണ്ട് മധുരമുണ്ട്.
ഏത്
ഇത്തോട്ടിന് payasam തിന്നാ കൊതിയാവുന്നെന്ന്.
വാ.
അമ്പലത്തിൽ നിന്ന് payasam കിട്ടി.
ഇതാ payasam. വീട്ടിലെത്തിയിട്ട് കഴിക്കാട്ടോ.
അമ്മ, ഏത് പേപ്പറാ?
ചേട്ടനിതാ മതി മതി, ഇനി വീട്ടിലെത്തിയിട്ട്.
അമ്മ, അമ്മ, നീനെ ഞാൻ തിന്നില്ല.
ഇതാ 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 ഇത് മതി. ഇത്തൂട്ടം വെറും payasam കൊതിയനാന്ന് തോന്നുന്നു.
അമ്മേ, ഞാൻ തിന്നു.
വീട്ടിലെത്തട്ടെ വീട്ടിലെത്തട്ടെ.
അപ്പൊ നബാട്ടി ഒന്നുമില്ല, നേരെ വീട്ടിലേക്കാണേ.
ഓക്കെ, നമ്മളങ്ങനെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി നേരെ വീട്ടിലോട്ട്. payasam കിട്ടിയോണ്ട് ഇനി നബാട്ടിയൊന്നും ഇല്ല ഇത്തൂട്ടാ.
അച്ഛക്ക് റബാട്ടി വാങ്ങണേ.
7 മണി കഴിഞ്ഞതേ ഉള്ളൂ, പക്ഷെ നല്ല ഇരുട്ടായി അല്ലേ? അപ്പം നമ്മളങ്ങനെ കിഴക്കമ്പലത്തെത്തി. ഇതാണ് ഒളിമ്പ്യൻ ശ്രീജേഷ് റോഡ്. നമ്മൾ ഈ വഴി ഇങ്ങനെ മാഗിയിലേക്ക് പോവാണ്.
മേഖല കൊറേ അങ്ങ് ദൂരല്ലേ?
ദൂരെയൊന്നല്ലപ്പാ.
അവിടെയാ.
ചന്ദന മണിവാ.
ശ്രീശേട്ടൻ നല്ല പാട്ടാ.
ഉണ്ണിക്കളെ ഒരു കഥ പയ്യ പുല്ല കുയേ കഥ പയ്യ.
ഒച്ചൻ പാട്ട് പാടുന്നതിന് കൂട്ടായിട്ടാ. അത് എന്നാ ഇത്തോട്ടം വേറെ പാട്ട് പാട്.
വേറെ പാട്ട് പാട്. ചോണി ചോണി എഫ് എഫ് ഇ.
ഞങ്ങൾ വീട്ടിലേക്ക് വരുന്ന വഴിക്ക് കുറച്ച് മീനും വാങ്ങിയായിരുന്നേ. നല്ല വലിയ നങ്കായിരുന്നു വാങ്ങിച്ചേ. ഇപ്പം ട്രോളിങ് ആയതുകൊണ്ട് മീനിനൊക്കെ നല്ല പൈസയായിരുന്നേ.
ഞങ്ങളങ്ങനെ അമ്പലത്തിലൊക്കെ പോയി മീൻ വാങ്ങി കുറച്ച് സാധനമൊക്കെ വാങ്ങിയിട്ട് നേരെ വീട്ടിലേക്ക് പോവാ.
അപ്പം എല്ലാവരും ഞങ്ങളുടെ ചെറിയ വീഡിയോ ഒന്ന് കണ്ട് ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.